വിവാഹത്തിന്റെ പിറ്റേ ദിവസം ഈ ഒരു ഗ്രാമത്തിലെ ആളുകൾക്ക് വേണ്ടി മാത്രമായി ഭക്ഷണം പാകം ചെയ്യുന്നതും ഈ ഒരു ഭക്ഷണം വാങ്ങാൻ വേണ്ടി കുട്ടികൾ ചോറ്റുപാത്രവുമായി നിരന്നു നിൽക്കുന്ന കാഴ്ചയൊക്കെ എനിക്ക് വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഇന്ന് ഉത്തർപ്രദേശിലെ നാലാമത്തെ ദിവസം. ഇന്നാണ് ഇവിടെ കല്യാണത്തിന്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ നിന്നും 30 കിലോമീറ്റർ അകലെയുള്ള വധുവിന്റെ വീട്ടിലാണ് കല്യാണം. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ വരനെ അണിയിച്ചൊരുക്കുന്ന ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. വധുവിന്റെ വീട്ടിലേക്ക് പോകാനുള്ള വണ്ടികളാണ് ഈ കാണുന്നത്. ഇവിടെ നാട്ടിലെ കല്യാണത്തിനുള്ളതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിനെ ആരെയും കണ്ടില്ല. അന്വേഷിച്ചപ്പോൾ അത്തരം ചടങ്ങുകൾക്കൊന്നും ഇവിടെ വലിയ പ്രാധാന്യമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ കല്യാണ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുന്നതിനിടയിൽ ഈ ഒരു പരിസരത്ത് കണ്ടതാണ് ഉത്സവപ്പറമ്പിൽ കാണാറുള്ളത് പോലെ ബലൂണിന്റെ കച്ചവടവുമായി ഒരാൾ. സൈക്കിളിലാണ് കച്ചവടം. കല്യാണ വീട്ടിൽ വന്നിരിക്കുന്ന കൊച്ചുകുട്ടികൾ വാങ്ങുമെന്ന പ്രതീക്ഷയിലായിരിക്കണം ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു നാട്ടിൽ വന്നപ്പോൾ തന്നെ ശ്രദ്ധിച്ചതാണ്, ഈ ഒരു ഗ്രാമത്തിലേക്ക് സൈക്കിളിലും ബൈക്കിലുമൊക്കെയായി കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്ന രീതികളാണ് കൂടുതലും. ഇതിന് കാരണം ഈ ഒരു ഗ്രാമത്തിൽ അവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിന് വളരെ ചുരുക്കം കടകൾ മാത്രമുള്ളത് കൊണ്ടാവാം. ഇവിടെ പച്ചക്കറികൾ പോലും ഓട്ടോയിലാക്കി കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കച്ചവടക്കാരെയാണ് ഈ ഗ്രാമത്തിലുള്ളവർ കൂടുതലായും ആശ്രയിക്കാറ്. ഈ കാണുന്നത് പ്ലാസ്റ്റിക് പാത്രങ്ങൾ ബൈക്കിൽ കൊണ്ടു നടന്ന് കച്ചവടം ചെയ്യുന്നവരാണ്. കച്ചവടത്തിന് വരുന്നത് അറിയിക്കാൻ വേണ്ടി ചെറിയൊരു ഉച്ചഭാഷിണിയും ബൈക്കിൽ തന്നെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടുകളിലെ ഗ്യാസ് അടുപ്പിന്റെ സർവീസുകൾക്കെല്ലാം പോകുന്ന മറ്റൊരു വണ്ടിയാണ്. അടുപ്പിന്റെ സർവീസിന് വേണ്ടി വരുന്ന സ്പെയർ പാർട്സുകളാണെന്ന് തോന്നുന്നു വണ്ടിയിൽ തൂക്കിയിട്ടിരിക്കുന്നത്. ഉപജീവനത്തിന് വേണ്ടി വലിയ മുതൽ മുടക്കുകളൊന്നുമില്ലാത്ത എന്തെല്ലാം കച്ചവട രീതികളാണ് ഈ ഒരു നാട്ടിലുള്ളത്. വധുവിന്റെ വീട്ടിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു. ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞ് കല്യാണ ചെറുക്കനും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ കയറി നേരെ വധുവിന്റെ വീട്ടിലേക്ക്. ഗ്രാമപ്രദേശങ്ങളിലെ ഇടുങ്ങിയ വഴിയിലൂടെയാണ് യാത്ര. മെച്ചപ്പെട്ട റോഡുകളൊന്നും തന്നെ ഈ ഒരു ഭാഗത്തില്ല. ഈ ഒരു വാഹനത്തിന് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇടുങ്ങിയ വഴികളാണ്. അങ്ങനെ 1.5 മണിക്കൂറോളം യാത്ര ചെയ്ത് അവസാനം വധുവിന്റെ വീട്ടിലെത്തി. ഈ ഒരു ഭാഗവും ചെറിയൊരു ഗ്രാമപ്രദേശം തന്നെയാണ്. എന്തായാലും ഇവിടുത്തെ ഗ്രാമക്കാഴ്ചകൾ കൂടി ഒന്ന് കണ്ടു കളയാമെന്ന് തീരുമാനിച്ച് നേരെ ഗ്രാമത്തിലേക്ക് ഇറങ്ങി. ഇവിടെ ആദ്യം കണ്ടത് ചെറിയൊരു കടയാണ്. ഓലമേഞ്ഞ വീടിന് മുൻപിലെ ചായ്പിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഒരു ചെറിയ കച്ചവടം. ഇത്തരത്തിലുള്ള ചെറിയ കച്ചവടങ്ങൾ കാണുമ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ വളരെ ലളിതമായ ഒരു ജീവിതശൈലിയുടെ പ്രതീകമാണെന്ന് തോന്നി. ഈ കാണുന്നത് കന്നുകാലിക്കുള്ള തൊഴുത്താണെന്ന് തോന്നുന്നു. ഇതിന്റെ കൂരയ്ക്ക് പുറത്ത് മത്തങ്ങയുടെ വള്ളി പടർത്തി വിട്ടിരിക്കുന്നു. ശ്രദ്ധിച്ചപ്പോൾ ഇവിടെയുള്ള മിക്ക വീടുകളുടെയും കൂരയിൽ ഇതുപോലെ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു വീട്ടിലേക്ക് പതിയെ കയറി ചെന്നു. ഈ ഒരു വീടിന്റെ ചുവരുകൾ നിർമ്മിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. പുല്ലും കമ്പുകളുമെല്ലാം കൂട്ടിച്ചേർത്ത് പിന്നിയെടുത്ത ചുവരുകൾ. അകത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു ചെറിയ കടയാണ്. തമ്പാക്ക്, ലേസ്, ഷാമ്പു അങ്ങനെയുള്ള ചെറിയ പാക്കറ്റ് സാധനങ്ങളുടെ കച്ചവടമാണ്. ഈ ഒരു ഗ്രാമത്തിൽ ഇത്തരത്തിലുള്ള ചെറുകിട കച്ചവടങ്ങൾ ധാരാളമുണ്ട്. അങ്ങനെ മുമ്പോട്ട് നടക്കുമ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണ് ധാന്യങ്ങൾ പൊടിച്ചെടുക്കാനായി ഉപയോഗിക്കുന്ന ഒരു കല്ല്. അന്വേഷിച്ചപ്പോൾ ഇപ്പോഴും ഇത് ഉപയോഗത്തിലുള്ളതാണെന്നാണ് പറഞ്ഞത്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നതാണ്.
ഇവയെ വെറുതെ പഴമയുടെ ഭാഗമായി കാണാതെ ചിന്തിച്ചാൽ പുരാതനമായ ജീവിതശൈലിയിൽ ഭക്ഷ്യധാന്യങ്ങൾ ശുദ്ധമായി തയ്യാറാക്കുന്ന രീതികൾ ഇന്നും ഈയൊരു ഗ്രാമത്തിൽ നിലനിൽക്കുന്നു എന്നതാണ്. പക്ഷെ നമ്മളെല്ലാവരും ഇപ്പോഴും റെഡിമെയ്ഡ് സംസ്കാരത്തിന്റെ പിന്നാലെയാണ് ഉള്ളത്. കാഴ്ചകളൊക്കെ കണ്ട് തിരികെ കല്യാണ വീട്ടിലെത്തി. ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഏകദേശം 3 മണിയായപ്പോഴേക്കും തിരികെ സൽമാന്റെ വീട്ടിലെത്തി. ഇവിടെ വൈകുന്നേരത്തേക്കുള്ള പാചകത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. കല്യാണത്തിന് വന്നിരിക്കുന്ന അതിഥികളെല്ലാം വൈകുന്നേരം തിരിച്ചു മടങ്ങും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ടും എന്തിനാണ് ഇത്രയും ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ഇവിടെയുള്ള ഗ്രാമത്തിലുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ചടങ്ങ് കൂടി ബാക്കിയുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ വൈകുന്നേരമായപ്പോഴേക്കും ഗ്രാമത്തിലുള്ളവരുടെ വീട്ടിൽ നിന്നും കൊച്ചുകുട്ടികൾ അടുക്കുപാത്രവുമായി ഇവിടെ എത്തി. നോക്കുമ്പോൾ ഓരോരുത്തരും ക്യൂ നിന്ന് പാത്രത്തിൽ ഭക്ഷണം വാങ്ങിക്കൊണ്ടു പോകുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഭക്ഷണമൊക്കെ നൽകി കഴിഞ്ഞപ്പോഴേക്കും സൽമാൻ ഫ്രീ ആയി. പുറത്തേക്കൊന്ന് കറങ്ങാൻ പോയാലോ എന്ന് ചോദിച്ചപ്പോൾ എന്നാ പിന്നെ കൂടെ പോയേക്കാമെന്ന് ഞാനും തീരുമാനിച്ചു. ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ ടൗണിലേക്കാണ് പോകുന്നത്. കൂടെ സൽമാന്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട്. അങ്ങനെ 3 പേരും കൂടി ഒരു ബൈക്കിൽ ഹെൽമെറ്റ് ഒന്നുമില്ലാതെയാണ് യാത്ര. ഇവിടങ്ങളിലെല്ലാം ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു ചായക്കടയിൽ വണ്ടി നിർത്തി. വെറുതെ ഇഷ്ടികകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ചുവരും അതിനു മുകളിൽ ഒരു ടാർപ്പായും. ഇതാണ് ഇവിടുത്തെ ചായക്കട. ഞങ്ങൾ 3 ചായക്ക് പറഞ്ഞു. ചായ കിട്ടിയത് ഒരു പേപ്പർ ഗ്ലാസ്സിലാണ്. കുടിച്ചു നോക്കിയപ്പോ ഒരു നിലവാരവുമില്ലാത്ത മോശമായ ഒരു ചായ. ഞാൻ പതിയെ ആരും കാണാതെ തറയിൽ ഊറ്റിക്കളഞ്ഞു. കൂടെയുള്ളവർക്കും ചായയെക്കുറിച്ച് അതേ അഭിപ്രായം തന്നെയായിരുന്നു. 5 രൂപയാണ് ഇവിടുത്തെ ചായയുടെ വില. ഇവിടെ ചൂടോടെ പക്കാവട ഇടുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു പ്ലേറ്റ് പറയാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കുന്ന രീതികളൊക്കെ കണ്ടപ്പോൾ തരക്കേടില്ലാത്തതായി തോന്നി. അധികം മോശമല്ലാത്ത ഒരു പലഹാരം തന്നെ. ഇവിടെ ചായ കുടിക്കുന്ന പേപ്പർ ഗ്ലാസുകളെല്ലാം തോന്നുന്ന രീതിയിൽ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ പരിസരമെല്ലാം വൃത്തിഹീനമായി കിടക്കുന്നത്. കടയുടെ മുമ്പിൽ ഒരു ഡസ്റ്റ്ബിൻ വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ഒരു സാധനം ഈ ഒരു നാട്ടിൽ വന്നതിൽ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ വളരെ ലളിതമായ രീതിയിൽ മറ്റൊരു കച്ചവടം, പുഴുങ്ങിയ മുട്ടകളുടെ കച്ചവടമാണ്. ഒരു മേശപ്പുറത്ത് ഒരടുപ്പും കുറച്ച് മുട്ടകളും. ഇവിടെയുള്ള ഗ്രാമത്തിന്റെ മിക്കയിടങ്ങളിലും ഇത്തരത്തിലുള്ള മുട്ടക്കച്ചവടം ഇതിനു മുമ്പും ഞാൻ കണ്ടിരുന്നു. ഇവിടെ 2 കൊച്ചുകുട്ടികളാണ് കച്ചവടത്തിന്റെ സഹായത്തിനായി ഉള്ളത്. അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ മക്കളാണ്. കച്ചവടത്തിൽ അച്ഛനെ സഹായിക്കാനായി വന്നതാണ്. ഇവിടെ പുഴുങ്ങിയ മുട്ട രണ്ടായി കട്ട് ചെയ്ത് എണ്ണയൊഴിച്ച് വറുത്ത് നൽകുന്നുണ്ട്. അങ്ങനെ വറുത്ത 2 മുട്ടയ്ക്ക് 30 രൂപയാണ് വില. വെറുതെ പുഴുങ്ങിയ മുട്ടയാണെങ്കിൽ 10 രൂപയും. ഇവിടുന്ന് വണ്ടിയും എടുത്ത് കുറച്ചു ദൂരം കൂടി മുമ്പോട്ട് പോയി. അങ്ങനെ പോകുന്ന വഴിക്ക് കണ്ടതാണ് ചെറിയൊരു ബാർബർ ഷോപ്പ്. ഒരു കൂരയ്ക്ക് കീഴിൽ വലിയ അടച്ചുറപ്പൊന്നുമില്ലാത്ത ഒരു ബാർബർ ഷോപ്പ്. സൽമാനോട് ചോദിച്ചപ്പോൾ ഈ ഒരു ഗ്രാമത്തിലെ ഏറ്റവും മികച്ച ബാർബർ ഷോപ്പ് ഇതാണെന്നാണ് പറഞ്ഞത്. ബാക്കിയുള്ള 1-2 ബാർബർമാർ വീടുകളിൽ ചെന്ന് മുടി വെട്ടിക്കൊടുക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് സ്വന്തമായി ഷോപ്പുകളൊന്നുമില്ല. ഇതെല്ലാം കാണുമ്പോൾ ഈ ഒരു ഗ്രാമം ഇപ്പോഴും പുരോഗതിയുടെ പ്രാഥമിക ഘട്ടത്തിലാണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടുന്ന് വണ്ടിയും എടുത്ത് തിരികെ സൽമാന്റെ വീട്ടിലേക്ക്. അങ്ങനെ വീടിനടുത്തെത്തിയപ്പോഴേക്കും കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്നത് കണ്ട് വണ്ടി നിർത്തിയതാണ്. ഗ്രാമത്തിൽ നിന്ന് ആടുകളെ വാങ്ങാൻ വന്നിരിക്കുന്ന വ്യാപാരികളാണ്. ഇവിടെ ആടുകൾക്ക് വില പറയുകയാണ്. ഇവിടുത്തെ വ്യാപാരികളുടെ വില കേട്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടി. ഈ നിൽക്കുന്ന രണ്ട് ആടുകൾക്കും കൂടി വ്യാപാരി പറഞ്ഞ വില 2000 രൂപയാണ്. ഉടമസ്ഥനാണെങ്കിൽ രണ്ടിനും കൂടി 4000 രൂപയാണ് ചോദിക്കുന്നത്. ഇതിന്റെ വിലയെല്ലാം കേട്ടപ്പോൾ ഒരുപക്ഷെ എനിക്ക് തെറ്റിയതാണോ എന്നൊരു സംശയം. ഞാൻ വീണ്ടും എടുത്തു ചോദിച്ചു. തെറ്റിയിട്ടില്ല. ഉടമസ്ഥൻ ചോദിച്ചത് 4000 രൂപ തന്നെയാണ്. നാട്ടിലെങ്ങാനുമായിരുന്നെങ്കിൽ ചോദിച്ചതിന്റെ ഇരട്ടി കൊടുത്ത് വാങ്ങാമായിരുന്നു. അവസാനം രണ്ടാടിനും കൂടി 3500 രൂപ കൊടുത്ത് വ്യാപാരികൾ വാങ്ങിക്കൊണ്ടുപോയി. നാട്ടിലെ വില വെച്ച് നോക്കുമ്പോൾ വളരെ വിലക്കുറവ് തന്നെ. നാട്ടിൽ ഒരു നാടൻ കോഴിക്ക് കൊടുക്കണം 1000 രൂപയ്ക്ക് മുകളിൽ. നാളെ UP-യിലെ കാഴ്ചകളൊക്കെ മതിയാക്കി നേപ്പാളിലേക്ക് പോവുകയാണ്. ഈയൊരു തീരുമാനം സൽമാനോട് പറഞ്ഞപ്പോൾ നാളെ ഉച്ചയാകുമ്പോൾ പുറപ്പെടാനാണെങ്കിൽ സൽമാനും കൂടെ വരാമെന്ന് പറഞ്ഞു. കല്യാണ വീട്ടിൽ കരണ്ടിന്റെ ആവശ്യത്തിന് വേണ്ടി ജനറേറ്റർ വാടകയ്ക്കെടുത്തിരുന്നു. അത് തിരികെ കടയിലെത്തിച്ചിട്ട് ഉച്ചയോടുകൂടി നേപ്പാളിലേക്ക് പോകാമെന്നാണ് സൽമാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സൽമാന്റെ ബൈക്കിൽ തന്നെ നേപ്പാൾ വരെ പോകാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ സൽമാന്റെ ട്രാക്ടറിൽ ജനറേറ്ററും കയറ്റി ടൗണിലേക്ക് പോയി. ജനറേറ്റർ തിരികെ കൊടുത്ത് മടങ്ങിയെത്തിയപ്പോഴേക്കും സമയം 12 മണിയായി. അത്യാവശ്യം വേണ്ട തുണികളെല്ലാം എടുത്ത് ഒരു ബാഗിലാക്കി ഞങ്ങൾ നേരെ യാത്ര തുടങ്ങി. തുളസിപ്പൂരിൽ നിന്ന് നേപ്പാൾ ബോർഡർ വരെ എത്താൻ 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നേപ്പാൾ ബോർഡറിലെത്തി. ഇന്ത്യയിൽ നിന്ന് വളരെ ഈസിയായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അയൽ രാജ്യം നേപ്പാൾ തന്നെയാണ്. രണ്ട് രാജ്യത്തിന്റെയും കറൻസിയിലുണ്ട് കാര്യമായ വ്യത്യാസങ്ങൾ. ഒരു ഇന്ത്യൻ രൂപയുടെ മൂല്യം സാധാരണയായി 1.6 നേപ്പാളി രൂപയാണ്. അങ്ങനെ ചെക്കിംഗ് എല്ലാം പൂർത്തിയാക്കി. ഇനി നേപ്പാളിലേക്ക് വണ്ടി കൊണ്ടുപോകാനുള്ള പെർമിറ്റ് എടുക്കണം. ഇവിടെ ചെക്ക് പോസ്റ്റിനടുത്ത് തന്നെ പെർമിറ്റിനുള്ള ഫോം കിട്ടും. ഇതിൽ എത്ര ദിവസമാണ് നമ്മളും വണ്ടിയുമായി നേപ്പാളിൽ ഉണ്ടാവുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തണം. ഞാൻ 4 ദിവസത്തേക്കുള്ള പെർമിറ്റാണ് എടുത്തിരിക്കുന്നത്. ഒരു ദിവസം 200 രൂപ എന്ന കണക്കിൽ 800 രൂപയോളം ഞാൻ ഫീസ് അടച്ചു. 4 ദിവസം കഴിഞ്ഞ് തിരിച്ചിറങ്ങാൻ പറ്റിയില്ലെങ്കിൽ 200 രൂപയ്ക്ക് പകരം 400 രൂപ ഫൈനായി നൽകേണ്ടി വരുമെന്ന് അവർ പ്രത്യേകം ഓർമ്മപ്പെടുത്തി. വണ്ടിയുടെ RC ബുക്കും ലൈസൻസും ആധാർ കാർഡുമെല്ലാം ഒറിജിനൽ തന്നെ വേണമെന്ന് നിർബന്ധമാണ്. അങ്ങനെ ഇവിടുത്തെ പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് പെർമിറ്റ് അടിച്ച് കയ്യിൽ വന്നപ്പോഴേക്കും സമയം 7:30. ഇനി അടുത്തത് ഇന്ത്യൻ കറൻസി ഒന്ന് ചേഞ്ച് ചെയ്യണം. ഇവിടെയുള്ള മിക്ക പെട്ടിക്കടയിലും ഇതിനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഞാൻ അത്തരത്തിലുള്ള ഒരു കടയിലെത്തി. ഇന്ത്യൻ രൂപ 10,000 രൂപ കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയത് 16,000 നേപ്പാളി രൂപയാണ്. ഇനി ഇവിടെ നിന്നും ശ്രീബുദ്ധന്റെ ജന്മനാടായ ലുംബിനിയിലെത്താനുള്ള തീരുമാനത്തിലാണ്. ഏകദേശം 48 കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക്. നല്ല രീതിയിലുള്ള തണുപ്പുണ്ട് ഇവിടെ. പോകുന്ന വഴിക്ക് ഇവിടുത്തെ പെട്രോൾ പമ്പിലൊന്ന് കയറി. വണ്ടിയിൽ അത്യാവശ്യം പെട്രോൾ കിടപ്പുണ്ടെങ്കിലും ഇവിടുത്തെ വില അറിയാം എന്നത് തന്നെയാണ് ഉദ്ദേശം. ഇന്നത്തെ ഇവിടുത്തെ പെട്രോളിന്റെ വില 158 രൂപ നേപ്പാളി പൈസയാണ്. നാട്ടിലെ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 99 രൂപ സംതിങ് ഇന്ത്യൻ രൂപയായി വരും. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യയിലെ പെട്രോൾ വിലയേക്കാൾ കുറവാണിവിടെ. നേപ്പാളിന് പെട്രോൾ നൽകുന്നത് ഇന്ത്യയാണെന്നുള്ള കാര്യം മറക്കരുത്. അങ്ങനെ ഏകദേശം 9 മണിയായപ്പോഴേക്കും ലുംബിനിയിലെത്തി റൂമെടുത്തു. ഇവിടെ തന്നെ റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഭക്ഷണത്തിന് വേണ്ടി കട തേടി അലയേണ്ടി വന്നില്ല. നൂഡിൽസ് ആണ് ഞാൻ പറഞ്ഞത്. ഇനി നാളെ രാവിലെ വേണം ബുദ്ധന്റെ ജന്മദേശത്തെ കാഴ്ചകൾ കാണാൻ.